എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ രാവിലെ തന്നെ ചെറിയ ചെറിയ പണികൾ മാത്രമാണ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമ്മൾ ആറ് മണിക്കാകുമ്പോൾ എണീക്കും. ആറ് മണിയായിട്ടേ ഉള്ളൂ കേട്ടോ. അതാ നേരെ ശരിക്കും വെളുത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നല്ല തണുപ്പും നല്ല മഞ്ഞും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മിറ്റം അടിക്കുവാണ്. മിറ്റം അടിച്ച് റോഡ് ബേക്ക് ഭാഗമൊക്കെ അടിക്കും, ഫ്രണ്ടൊക്കെ അടിക്കുമ്പോഴത്തേന് ഇരുടായതുകൊണ്ട് ഞാൻ കാണിക്കാത്ത കേട്ടോ. ഇത് നമ്മൾ റോഡിൽ നിന്ന് വീട്ടിലോട്ടുള്ള വഴിയാട്ടോ അപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ എന്നും നമ്മൾ വൃത്തിയാക്കിയിട്ടാൽ മാത്രമേ കാടുകളൊക്കെ ആയിരിക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പറ്റ കാടുകളത്ത് ശനിയാഴ്ച ഞായറാഴ്ച ദിവസമൊക്കെ ആകുമ്പോഴത്തേനും പറ്റ കാടായിരിക്കും കേട്ടോ. പിന്നെ റോഡ് സൈഡൊക്കെ ആകുമ്പോൾ നമ്മൾ റോഡ് വഴിയൊക്കെ വൃത്തിയാക്കിയിട്ടില്ലേ, ആകെ ഒരു വൃത്തികേടല്ലേ. അപ്പം നമ്മൾ രാവിലെ തന്നെ മിറ്റം അടിക്കുകയാണ്. ഈ മിറ്റം അടിക്കുന്ന ഞാൻ അടിക്കുന്ന ചൂല് കണ്ടില്ലേ, ചെറിയ ചൂല് വെച്ചിട്ട് എനിക്ക് കുനിഞ്ഞ് നിന്ന് മിറ്റം അടിച്ചാലേ എനിക്ക് വൃത്തിയാകുള്ളൂ കേട്ടോ. അപ്പം പരമാവധി നിങ്ങളെല്ലാവരും ഇങ്ങനെ കുനിഞ്ഞ് നിന്ന് മിറ്റം അടിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ വയറ് ചാടുന്നതും സൈഡിൽ വയറിന് രണ്ട് സൈഡിൽ ഈ കൊഴുപ്പടിയുന്നതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ നമുക്ക് തടയാനായിട്ട് സാധിക്കും കേട്ടോ. പെട്ടെന്ന് അങ്ങനെയൊന്നും വരികയില്ല എന്നാണ് എൻ്റെ വിശ്വാസം. എനിക്ക് തീരെ അങ്ങനെ വയറൊന്നും ചാടാനില്ല കേട്ടോ. നമുക്ക് നല്ലൊരു ഷേപ്പും കിട്ടും കേട്ടോ. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ഡെയിലി നമ്മൾ കുനിഞ്ഞ് നിന്ന് മിറ്റം അടിക്കണം. പിന്നെ അതേപോലെ തന്നെ രണ്ട് സൈഡൊക്കെ അടിച്ചു വാരിയിട്ട് മുറ്റത്തിൻ്റെ രണ്ട് സൈഡ് ഞാൻ അടിക്കുന്നുണ്ട് കേട്ടോ. അവിടെയൊക്കെ ചെടി ഉണ്ടായിരുന്നതാണ്, ചെടിയൊക്കെ എടുത്താണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കാട് പറിച്ചെടുക്കുക. അടിക്കുമ്പോൾ അന്നന്നത്തേലുള്ള കാട് അന്നന്ന് പറിക്കുവാണെങ്കിൽ പിന്നെ അധികമായിട്ട് കാട് കിളുത്ത് നിൽക്കുകയല്ലോ കേട്ടോ. പിന്നെ കുറച്ചൊക്കെ ഉള്ളത് നമുക്ക് ഞായറാഴ്ച ദിവസം പറിച്ചാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്നും ഇങ്ങനെ തന്നെ കേട്ടോ ചെയ്യുന്നത്. മിറ്റം അടിക്കും, കാട് പറിക്കും. ഇത് ഇതൊക്കെ നമ്മുടെ ഒരു ദിനചര്യയായിട്ട് തന്നെ പോരുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഈ ചൂല് ചെറിയ ചൂലും കൊണ്ട് അടിക്കുന്ന അടിക്കുന്ന ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ ഇന്ന് വീഡിയോ എടുത്തത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടുവാണെങ്കിൽ പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അങ്ങനെ ചെയ്യുമായിരിക്കും കേട്ടോ നമുക്ക് ഏറ്റവും നല്ലത്. ചെറിയ ചൂല് വെച്ച് അടിച്ചിട്ട് വേണ്ടി നമ്മുടെ ഊരവേദനയും കാര്യങ്ങളും രാവിലെ എണീറ്റ് വരുമ്പോൾ ഉള്ള ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറും കേട്ടോ. പക്ഷേ എനിക്കങ്ങനെ മാറലുണ്ട് കേട്ടോ. മാ എനിക്കങ്ങനെ വേദന ഇല്ല എങ്കിലും ഇതാണ് നല്ലത് കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മൾ മിറ്റമൊക്കെ അടിച്ചു വാരി കഴിഞ്ഞു. ഇനി എനിക്ക് കുറച്ച് പണിയുണ്ട് കേട്ടോ. ഇത് എൻ്റെ ചെടി ഇരുന്ന സ്ഥലമാണ്. അപ്പോൾ അതിന് ചോട് മുഴുവനും മിറ്റലായിരുന്നു കേട്ടോ. ഈ ബേബി മിറ്റലിട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ ചെടിയൊക്കെ ഞാൻ അങ്ങേ സൈഡിലോട്ട് മാറ്റി വെച്ചു. കുറേ ചെടി തീർന്നിരുന്നേ, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ ഇപ്പുറത്തോട്ട് മാറ്റി വെച്ചു. ഇവിടെ നെറ്റൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. നെറ്റൊക്കെ ഞങ്ങൾ ഇന്നലെ അഴിച്ചു മാറ്റിയതാട്ടോ. അപ്പോൾ അവിടെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഇനി നമുക്കവിടെ പച്ചക്കറി നടണം. അപ്പോൾ ഇതെന്തിനാണെന്നറിയാം ഈ മിറ്റൽ ഞാനിങ്ങനെ വടിച്ചെടുക്കുന്നത്. മിറ്റൽ വടിച്ചെടുത്തിട്ട് ആ ഫ്രണ്ട് ഭാഗത്തൊക്കെ കുറേ മിറ്റൽ പോയ സ്ഥലങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കൊണ്ട് ഇത് ഇടാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പം ഇതിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഈ ഇതങ്ങോട്ട് വാരിയെടുത്താൽ നമുക്ക് ആ ഫ്രണ്ടിൽ കൊണ്ട് ഇടുകയും ചെയ്യാം. പക്ഷേ മിറ്റലില്ലാത്ത സ്ഥലത്തുണ്ടല്ലോ പെട്ടെന്ന് കാട് കിളുക്കുവാണേ. കുഞ്ഞ് കാട് കിളുത്തിട്ട് നമുക്ക് പറിച്ചെടുക്കാൻ പോലും പറ്റാത്ത സൈസിലുള്ള കാടുകളായിരിക്കും കേട്ടോ കിളുത്ത് വരുന്നത്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇത് പറിച്ചുകൊണ്ട് അല്ല, ഇത് കണ്ടില്ലേ, ഈ ഈ മിറ്റൽ വാരി ബക്കറ്റിലോട്ടാക്കണം കേട്ടോ. അങ്ങനെ കൊണ്ടിടുവാണെങ്കിൽ കുറേ ഒരു പരിധി വരെ തടയാനായിട്ട് സഹായിക്കും കേട്ടോ. പക്ഷേ ഇപ്പം വെയിലായതുകൊണ്ട് ഇനി വെയിലായതുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് കാട് കിളിക്കുകയല്ല. പിന്നെ മിറ്റലിട്ടാൽ നല്ല ചൂടായിരിക്കും കേട്ടോ വെയിലത്ത്. പിന്നെ നമുക്ക് തുണിയൊക്കെ ഉണങ്ങാനായിട്ട് എളുപ്പമാണ്. മിറ്റലിലോട്ട് അങ്ങോട്ട് വിരിച്ചിട്ടാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടുമല്ലോ. അങ്ങനെയൊക്കെ അതിനൊക്കെ പറ്റും കേട്ടോ.
അപ്പം എല്ലാം വടിച്ച് വടിച്ചിട്ടിട്ട് വേണം. സ്വന്തം ആയതുകൊണ്ട് എല്ലാം ഞാൻ ആദ്യം വടിച്ചു വെക്കും. അതിന് ശേഷം നമ്മൾ ബക്കറ്റിലോട്ട് ഇട്ടിട്ട് കൊണ്ടുപോകലാട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇതെല്ലാം കൊണ്ടുപോയിട്ട് എന്താ മിറ്റലില്ലാത്ത ഭാഗത്തെല്ലാം നന്നായിട്ട് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടു ഇട്ട് കൊടുക്കുവാണെങ്കിൽ നല്ലൊരു വൃത്തി ഉണ്ടാകും കേട്ടോ. പിന്നെ നമ്മൾ അടിച്ചൊക്കെ വരുമ്പോഴത്തേനും നല്ല വൃത്തിയായിട്ട് നിൽക്കും കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ പകുതി സ്ഥലത്ത് മിറ്റൽ പകുതി സ്ഥലത്ത് മിറ്റലില്ലാതെയൊക്കെ ആയി വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനതെല്ലാം അവിടെ കൊണ്ടിട്ടേച്ച് വീണ്ടും വരുവാ കേട്ടോ. വീണ്ടും വന്നിട്ട് ബാക്കിയും കൂടെ നമുക്ക് വാരണം. വാരിയിട്ട് വേണം ബാക്കിയും കൂടെ നമുക്ക് ബാക്കിയില്ലാത്ത സ്ഥലത്തൊക്കെ ഇടാനായിട്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ എണീറ്റ് ചെയ്യുവാണുണ്ടല്ലോ കൂട്ടുകാരെ, നമുക്ക് എന്തൊരു ഉഷാറായിരിക്കും എന്നറിയോ. പിന്നെ നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞിട്ട് ഒന്ന് എണ്ണയൊക്കെ തേച്ച് അങ്ങോട്ട് കുളിച്ചാലുണ്ടല്ലോ അന്നത്തെ ദിവസം നമുക്ക് നല്ല ഉഷാറായിട്ട് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഒരു ഏഴര ആറ് മണി തൊട്ട് ഒരു ഏഴര എട്ട് മണി വരെ ഞാൻ മിക്കവാറും മുറ്റത്തായിരിക്കും കേട്ടോ പണി. അതിന് ശേഷം അപ്പോൾ ചേട്ടൻ ജിമ്മിൽ പോയാൽ നാലരയ്ക്ക് പോയാൽ ഒരു ഏഴേ മുക്കാൽ എട്ട് മണിയാകുമ്പോൾ വരുമ്പോൾ അതിന് ശേഷം നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് അടുക്കളയിലോട്ട് കയറുന്നതും പിന്നെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ടാട്ടോ നമ്മൾ പോരുന്നത്. അപ്പോൾ നമുക്കൊരു എട്ടര ഒമ്പതര ഒക്കെ ആകുമ്പോഴത്തേന് നമുക്ക് പോന്നാൽ മതി. അപ്പോഴത്തേന് നമ്മുടെ വീട്ടിലെ പണി നടക്കും, മുറ്റവും വൃത്തിയാകും, നമുക്ക് ഷോപ്പിലെ പണി നടക്കും. ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ആർക്കെങ്കിലും ഒരു ഹെൽപ്പ് ആവുമെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിത് കാണിക്കുന്നത്. ചിലർക്കൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ എന്ന് തോന്നൂലേ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ ഈ ഒരു വീഡിയോ നമ്മളിങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ആഗ്രഹ ആഗ്രഹമായിരുന്നു.